ഇപ്പോണ്ട് ചില ത്വരീഖത്തിന്റെ ആളുകൾ വന്നിട്ട് അവിടെ ഇവിടെയൊക്കെ നടക്കും. അവൽ മുതൽ ആഖിർ വരെ ഗീബത്ത് അറിയല, ആലിമീങ്ങളെ ഗീബത്ത് അറിയാ. ഇതെന്ത് തരീക്കത്താ? ഗീബത്തിന്റെ തരീക്കത്ത് എന്ത് തരീക്കത്താ? ഏ റസൂലുള്ളാഹിനെയും റിഫായി ശേഖരൊക്കെ എത്ര ആളുകൾ എന്തെല്ലാം പറഞ്ഞിരുന്നു. എന്നിട്ട് അവരതിന് മറുപടി പറഞ്ഞോ? ഇല്ല, അവർ ഗീബത്ത് പറഞ്ഞിട്ടില്ല. ഇത് തരീക്കത്തല്ല. ഈ ഗീബത്ത് പറഞ്ഞിട്ട് ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ട് കിടക്കലൊന്നും അതൊന്നും തരീക്കത്തല്ല. തരീക്കത്ത് എന്ന് പറഞ്ഞാൽ തരീക്കത്തുൻ അഖദും ബി അഹ്വത്തക്കൽ, കുട്ടികൾ അധികയിൽ വരെ പഠിച്ചിട്ടുള്ളതാണ്. സൂക്ഷ്മത അവൻ്റെ നടത്തത്തിലും ഇരുത്തത്തിലും ഭക്ഷണം കഴിക്കുന്നതിലും സംസാരിക്കുന്നതിലും എല്ലാ സ്ഥലത്തും സൂക്ഷ്മത പാലിക്കുന്നവൻ, ആ പാലിക്കലാണ് തരീക്കത്ത്. അതാണ് ഔലിയാക്കന്മാർ പറഞ്ഞു കൊടുക്കുന്ന തരീക്കത്ത്. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മളെല്ലാവരും അള്ളാഹു തആലാനെ പേടിച്ചുകൊണ്ട് ജീവിക്കണം. അഞ്ച് വഖത്ത് നിസ്കാരം ഒരൊറ്റ കുട്ടിയും ഖളാ ആക്കരുത് എന്ന് ഞാൻ എൻ്റെ കാരണന്മാരോടും ചെറുപ്പക്കാരോടൊക്കെ പറയുന്നു. നിങ്ങൾ